ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? Niba's World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനെൻ്റെ ബോഗൻവില്ലാസൊക്കെ നല്ല പൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇതുവരെ ആരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതിലൊക്കെ ഇതൊക്കെ ഇപ്പോൾ പുതിയ പുതിയ ഞാൻ ഇതിൻ്റെയൊക്കെ ഇതൊക്കെ ചട്ടിയിൽ വേര് പിടിപ്പിച്ച് ബോഗൻവില്ലാസ് എങ്ങനെ വേര് പിടിപ്പിക്കാം, അതൊക്കെ ചട്ടിയിലേക്ക് എങ്ങനെ മാറ്റി നടാന്നൊക്കെ ഉള്ളൊരു വീഡിയോ ഞാൻ മുമ്പൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ അന്ന് ഞാൻ വേര് പിടിപ്പിച്ച് ചട്ടിയിലേക്ക് മാറ്റി നട്ട തൈകളാണ്. അപ്പോൾ പല പല കളേഴ്സ് ഉണ്ട് ഇതിൽ. ഇതൊക്കെ അതിൽ പെട്ട പല പല വെറൈറ്റി കളേഴ്സാണ്. ഇതൊക്കെ എൻ്റെ മദർ പ്ലാന്റ്സ് ആണ്. ഇതൊക്കെ ഇതിന്നാണ് ഞാൻ തൈകളൊക്കെ ഉണ്ടാക്കിയെടുക്കാറ്. ഇതൊക്കെ നിറയെ പൂത്ത് വന്നിട്ടുണ്ട്. എന്ത് ഭംഗിയിലാണ് നിൽക്കണില്ലേ. ഇതിനൊക്കെ നന്നായിട്ട് വെയിൽ വേണം കേട്ടോ. ഇതൊക്കെ പൂത്ത് നല്ല രീതിയിൽ പൂക്കണം എന്നുണ്ടെങ്കിൽ നല്ല വെയിൽ കിട്ടണ സ്ഥലമായിരിക്കണം. പിന്നെ നമ്മൾ വളം ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഇപ്പോൾ ഇത് പൂക്കണീൻ്റെ ഒരു മാസം മുമ്പ് ഞാൻ പറഞ്ഞതാണ് വളം ചെയ്ത് കൊടുക്കേണ്ട രീതിയൊക്കെ. ഇതിനൊക്കെ ഞാൻ കുറച്ച് രാ നമ്മുടെ ജൈവവളത്തിൻ്റെ കൂടെ കുറച്ച് രാസവളം കൂടി ഇട്ട് കൊടുത്തിട്ടാണ്. പത്തൊമ്പത് പത്തൊമ്പത് എന്നൊക്കെ പറയുന്ന രാസവളങ്ങൾ കിട്ടുമല്ലോ, വാങ്ങിക്കാൻ കിട്ടുമല്ലോ. അതൊക്കെ അല്പം ഒരു ഒരു ചട്ടിക്ക് ഒരു ഒരു സ്പൂൺ എന്ന നിലയിൽ അങ്ങനെ ലെവലിലിട്ട് കൊടുത്താൽ മതി. അപ്പോൾ നല്ല പൂക്കൾ വരും. അങ്ങനെ ഈ ഈ ഫ്ലവർ ഈ ഫ്ലവറിങ് ടൈം കഴിഞ്ഞാൽ പിന്നെ ഇതൊക്കെ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ഇത് പ്രൂൺ ചെയ്യാൻ പറഞ്ഞാൽ വലിയ ഹാർഡ് പ്രൂണിങ് ഒന്നും ചെയ്യാൻ പറ്റില്ല, ചെറുതായിട്ട് സോഫ്റ്റ് പ്രൂണിങ്ങേ ചെയ്യാൻ പാടുള്ളൂ. അത് നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഹാർഡ് പ്രൂണിങ് ഇപ്പോൾ ചെയ്താൽ ഇത് പിന്നെ വീണ്ടും പൂക്കണമെങ്കിൽ അത് അടുത്ത ഒരു ഇത് സീസൺ ആവണം. ഇപ്പോൾ ഈ സീസണിൽ തന്നെ പൂക്കൾ വരണമെങ്കിൽ സോഫ്റ്റ് പ്രൂണിങ് ആണ് ചെയ്ത് കൊടുക്കേണ്ടത്.
ഇതൊക്കെ പല പല വെറൈറ്റികളാണ്. ഇതിങ്ങനെ നല്ല ഇത് ഹൈബ്രിഡ് വെറൈറ്റിയാണ് കേട്ടോ, ഇതിൽ പെട്ടതാണ്. ഇതാണ് അതിൻ്റെ മദർ പ്ലാന്റ് വരുന്നത്. ഇത് നമുക്ക് ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടും ഈ ഒരു വെറൈറ്റി ഹാങ്ങിങ് ആയിട്ടും ഉപയോഗിക്കാം, പിന്നെ നടാൻ പറ്റുന്നതാണ്. കാരണം ഇതിങ്ങനെ ഇങ്ങനെ ഹാങ്ങിങ് ആയിട്ടുള്ള ഒരു ലെവലിലാണ് ഇതിൻ്റെ വളർച്ച. ഈ ഒരു രണ്ട് ഇതിൽ ഫ്ലവർ വന്നിട്ടില്ല. ഇത് ഒന്ന് ഓറഞ്ച് കളറും ഒന്ന് യെല്ലോ കളറുമാണ്. ബാക്കിയെല്ലാം ഏകദേശം ഫ്ലവറിങ് ഫ്ലവറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഈ ചട്ടിയിലുള്ള പ്ലാന്റ്സൊക്കെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇതൊക്കെ ചെറിയ ചെറിയ പ്രൈസിനാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം ഞാൻ പറഞ്ഞ പോലെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ, thank you.